പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ വലിയ നോയമ്പിന്റെ മൂന്നാം തിങ്കളാഴ്ചയിലേക്ക് നാം വന്നിരിക്കുകയാണ്. നോമ്പിന്റെ ആദ്യം മുതൽ ഗ്ലോറിയസ് ഗോസ്പലിന്റെ നേതൃത്വത്തിൽ ശുഭ്കോനോ കൺവെൻഷനും തുടർന്ന് ഗ്ലോറിയസ് ഗോസ്പലിലെ സഹോദരന്മാർ ലീഡ് ചെയ്ത ധ്യാന ചിന്തകളും തുടർന്ന് വരികയായിരുന്നു. ഇന്നത്തെ ചിന്ത എളിയവനായ അടിയന്റെ ഉത്തരവാദിത്വമാണ്. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അതിനായി ഞാൻ തുനിയട്ടെ. ഇന്നത്തെ നമ്മുടെ ധ്യാന ഭാഗങ്ങൾ തുടങ്ങുന്നത് പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്നത് അബ്രഹാമും യഹോവയായ ദൈവവും തമ്മിലുള്ള ഒരു സംഭാഷണം. സോദോം ഗോമോറയുടെ ആസന്നമായ ശിക്ഷാവിധിയെക്കുറിച്ച് അബ്രഹാമിന് അറിവ് കിട്ടിയപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ പക്ഷപാതം ചെയ്യുവാനായി തുനിയുന്ന അബ്രഹാമിന്റെ ഒരു ചിത്രമാണ് ഇവിടെ വരച്ചു കാണുന്നത്. അബ്രഹാം യഹോവയുടെ സന്നിധിയിൽ ഇങ്ങനെ നീ ഒരു നാളും ചെയ്തിട്ടില്ലല്ലോ എന്ന് ഇരുപത്തഞ്ചാം വാക്യത്തിൽ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്. കർത്താവിന്റെ മനസ്സറിയുന്ന അബ്രഹാം അവൻ ഒരു ദേശത്തിന് വേണ്ടി, സോദോമിന് വേണ്ടി പക്ഷപാതം കഴിക്കുന്ന ആണ് തുടർന്ന് നമ്മൾ വായിക്കുന്നത്. കർത്താവിനോട് അബ്രഹാം ചോദിക്കുന്നു, അമ്പത് നീതിമാന്മാരുണ്ടെങ്കിൽ നീ ആ സ്ഥലത്ത് ശിക്ഷ ശിക്ഷാവിധിക്ക് ഇടയാക്കുമോ എന്ന് ചോദിച്ചു തുടങ്ങി നാൽപ്പത്തഞ്ച്, മുപ്പത്, ഇരുപത്, അവസാനം ചോദിക്കുന്നു, ഒരു പ്രാവശ്യം കൂടെ ഞാൻ ചോദിക്കുകയാണ്, പത്ത് നീതിമാന്മാരുണ്ടെങ്കിൽ സോദോമിനോട് നീ കരുണ കാണിക്കുമോ എന്നുള്ള അർത്ഥത്തിൽ യാചന കഴിക്കുന്നു, പക്ഷപാതം കഴിക്കുന്നു. പത്ത് പേരുണ്ടെങ്കിൽ ഞാൻ ശിക്ഷ വിധിക്കുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്ന ഭാഗം കൊണ്ട് അബ്രഹാം അബ്രഹാമിന്റെ അപേക്ഷ അവിടെ നിർത്തുക. അബ്രഹാമിന്റെ അപേക്ഷ അല്ലെങ്കിൽ പക്ഷപാതം തുടർന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആ ഭാഗം വായിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു. ഒരിക്കലും അമ്പത് നീതിമാന്മാരോ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചോ മുപ്പതോ ഇരുപതോ പത്തോ ആ കണക്ക് വെച്ചല്ല അബ്രഹാമിനോട് കർത്താവ് ഞാൻ വിധിക്കുകയില്ല എന്ന് പറഞ്ഞത്. അബ്രഹാമിന്റെ പ്രാർത്ഥനയുടെ ഫലമാണെന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. ആ പ്രാർത്ഥന ഒരുപക്ഷെ അബ്രഹാമിന്റെ സെൽഫ് എസ്റ്റീം കാരണം, അല്ലെ സ്വയം അവബോധമോ അല്ലെങ്കിൽ ഒരു ദുരഭിമാനമോ ഒരു എന്ത് ഒരു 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 തടസ്സം കാരണം അവിടെ വെച്ച് യാചന നിർത്തുക.
അതേസമയം അബ്രഹാം പറയുകയാണ്, എന്നെ പ്രതി നീ സോദോമിനോട് കരുണ കാണിക്കണമേ എന്ന് ഒരുപക്ഷെ യാചിച്ചിരുന്നെങ്കിൽ സോദോമിനൊരു വിടുതൽ ലഭിക്കുമായിരുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനുള്ള കാരണം അബ്രഹാം യഹോവയുടെ മനസ്സറിയുകയും യഹോവ അബ്രഹാമിന്റെ മനസ്സറിയുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അബ്രഹാം യഹോവയുടെ ക്ഷമയെയും യഹോവയുടെ വാത്സല്യത്തെയും അവന്റെ അനുകമ്പയെയും കുറിച്ചുള്ള ബോധ്യം വളരെ ലിമിറ്റഡ് ആയിരുന്നു അബ്രഹാമിന്. ആ പരിധികൾക്കുള്ളിൽ വെച്ച് അവന്റെ യാചന പത്ത് പേരിൽ ഒതുക്കി അവിടെ വെച്ച് യാചന നിർത്തി. ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ ചിന്തിക്കുമ്പോൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക എന്ന ദൈവിക കൽപ്പന പലപ്പോഴും നമ്മൾ മടുത്തുപോയി നിർത്തുന്ന ഒരു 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 സ്ഥിതിവിശേഷം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. അവിടെയെല്ലാം കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത് നീ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക, നിന്റെ യാതന നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ കൊണ്ടുവരിക ഏത് അവസ്ഥയിലും. ഇത് ഈ ഒരു ദുശ്ചിന്തയും ഒരു ദുരഭിമാനവും ഒരു തടസ്സങ്ങളുമില്ലാത്ത ഏറ്റവും ഉജ്ജ്വലമായ ക്ഷമയുടെ പ്രതിരൂപമായ ഒരു പ്രാർത്ഥന നമ്മൾ ഗാൽഗുൽത്തായ മലയിൽ കാണുന്നുണ്ട്. മനുഷ്യപുത്രൻ, ദൈവപുത്രൻ സൃഷ്ടി സൃഷ്ടാവിനെ മരക്കുരിശിൽ തൂക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ. ദൈവപുത്രന് അവിടെ യാതൊരു ഇൻഹിബിഷൻസും ഇല്ലായിരുന്നു. അവിടെ നഷ്ടബോധമില്ല, അവിടെ ദുരഭിമാനമില്ല, ഒന്നുമില്ല. കാരണം ദൈവത്തിന്റെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും വലിയ മുഖാന്തരമായ ക്രൂശിൽ ദൈവത്തിന്റെ പുത്രൻ പിതാവിനോട് പറയുന്നു, ഇവരോട് ക്ഷമിക്കണമേ. ആ അർത്ഥത്തിൽ വെച്ച് നോക്കിയാൽ അബ്രഹാമിന്റെ യാചന വളരെ മുമ്പേ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പിൻവലിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതുപോലെ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം, നീ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. നിന്റെ യാചനകൾ എൻ്റെ സന്നിധിയിൽ വരട്ടെ, ഞാൻ നിനക്ക് ഉത്തരം തരുന്ന ദൈവം. അതാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ അഷുറൻസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ എൻ്റെ ചിന്തയുടെ അടുത്ത ഭാഗത്തിലേക്ക് പോകട്ടെ. പഴയ നിയമത്തിന്റെ തന്നെ അടുത്ത ഭാഗം, രണ്ടാം വായനാ ഭാഗം വരുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെ ഉള്ള വാക്യങ്ങളാണ്. ന്യായാധിപന്മാർ ആറിന്റെ പതിനൊന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ. ഇവിടെ നമ്മൾ കാണുന്നത് മിദ്യാന്യരാൽ പിടിച്ചടക്കപ്പെട്ട് അടിമകളാക്കപ്പെട്ട ഇസ്രായേൽ മക്കളുടെ ദുരിതത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇസ്രായേൽ മക്കൾ ചെയ്യുന്ന കൃഷി ധാന്യങ്ങളെല്ലാം മിദ്യാന്യർ വന്ന് കൊള്ളയടിക്കപ്പെടുന്നു. അവർക്ക് ആടുമാടുകൾ നഷ്ടപ്പെടുന്നു, കൃഷി സ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നു, കൃഷി നഷ്ടപ്പെടുന്നു. ഈ ഒരു ദുരിതത്തിലൂടെ പോകുന്ന ഒരവസ്ഥയിൽ അവരുടെ യാചനകൾക്ക് ശ്രദ്ധ വെച്ച ദൈവം തമ്പുരാൻ ഒരു ദൂതനെ അയച്ച് ഗിദെയോനോട് ഇടപെടുന്നത് ആ ഒരു ഒരു ഭാഗം നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ചിന്തയ്ക്കുള്ളത്. ഗിദെയോനൻ ഗിദെയോനെ ദൈവം ദൈവത്തിന്റെ ദൂതൻ സന്ധിക്കുമ്പോൾ ഗിദെയോൻ മുന്തിരിച്ചക്കിനടുത്തിരുന്ന് ഗോതമ്പ് മെതിക്കുന്ന ഒരവസരമാണ്. മുന്തിരിച്ചക്കിനടുത്തല്ലല്ലോ ഗോതമ്പ് മെതിക്കേണ്ടത്, ഗോതമ്പ് കളത്തിലാണ് ഗോതമ്പ് മെതിക്കേണ്ടത്. അത് ഗിദെയോൻ ദൈവത്തിൽ നിന്ന് മിദ്യാനിലെ ഭയന്ന് അവന്റെ ഒരു ഒരു പേടിയുടെ അവസ്ഥയിൽ അവൻ മുന്തിരിച്ചക്കിന്റെ മറവിൽ നിന്ന് അവന്റെ ധാന്യം പൊടിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവനോട് ഇടപെട്ട് പറയുന്നു, ഹേ അല്ലയോ പരാക്രമശാലിയേ എന്നാണ് കർത്താവ് ദൈവം അവനെ അഡ്രസ് ചെയ്യുന്നത്. അവൻ അവനവന് അതിന് മറുപടിയായിട്ട് പറയുന്നത്, മനശ്ശെയിൽ എന്റെ കുലം എളിയതും എന്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ഏറ്റവും ചെറിയവനല്ലോ എന്നാണ് പറയുന്നത് അതിന്റെ മറുപടി. അന്നേരം തന്റെ ന്യൂനത ദൈവത്തിന് മുമ്പാകെ പകർന്നു കൊടുക്കുമ്പോൾ ദൈവം തമ്പുരാൻ അവനോട് പറയുന്നത്, യഹോവ അവനോട് പറയുന്നു, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഇത്രയും വലിയൊരു അഷുറൻസ് ആണ് ഗിദെയോന് കർത്താവ് കൊടുക്കുന്നത്. അത് പുത്രൻ തമ്പുരാനാണ് കൊടുക്കുന്നത്. അവിടെ ശരിക്കും ഒരു ക്രിസ്റ്റഫനിയാണ് അവിടെ ദൈവം ക്രിസ്തു യേശു ക്രിസ്തുവിന്റെ അവതാരമാണ് അവിടെ നടക്കുന്നതെന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ അവകാശപ്പെടുന്നത്. ആ അവസ്ഥയിൽ ധൈര്യം സംഭരിച്ച ഗിദെയോനെ വഴി നടത്തുന്ന ദൈവം അവൻ ധൈര്യം പകർന്ന് മിദ്യാന്യരുടെ പിടിയിൽ നിന്ന് അവനെ അവൻ അവന്റെ മുഖാന്തരം ഈ ഇസ്രായേൽ മക്കൾക്കൊരു വിടുതൽ, വലിയൊരു വിടുതൽ ലഭിക്കുന്ന ഒരു ചിത്രമാണ് നമ്മളവിടെ വായിക്കുന്നത്. അതിന്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, നീ ഒറ്റ മനുഷ്യനെ പോലെ മിദ്യാന്മാരെ തോൽപ്പിക്കുമെന്നാണ് പറയുന്നത്. നിന്റെ ഒരു ഒരാളുടെ കഴിവ് കൊണ്ട് അതുപോലെ ആ ഒരു വലിയ അഷുറൻസ് ആണ് ദൈവം തമ്പുരാൻ ഗിദെയോൻ, ഒരു വളരെ സാധാരണ മനുഷ്യനായ ഗിദെയോന് കൊടുക്കുന്നത്. അങ്ങനെ നാൽപ്പത് വർഷക്കാലത്തോളം ഇസ്രായേൽ മക്കൾക്ക് സ്വസ്ഥത കൈവന്നതായിട്ട് നമ്മൾ തുടർന്ന് വായിക്കും. അവനൊരു യാഗപീഠം പണിയുന്നതായിട്ട് തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. യഹോവ ശാലോം എന്നവന് അവനതിന് പേരിടുകയും ചെയ്യുന്നതായിട്ട് വായിക്കുന്നുണ്ട്. നമ്മുടെ നമ്മൾക്ക് നമ്മളെ ദൈവം തമ്പുരാനായി ദൈവം തമ്പുരാൻ നമ്മളെ വിളിക്കുന്ന പേര് ഇതുപോലെ തന്നെ നമ്മളെ ഒരിക്കലും ദൈവം തമ്പുരാൻ ഒരു ലോവർ ഗ്രേഡിലല്ല കാണുന്നത്. നമ്മളെ ഏറ്റവും ഉന്നതമായ പേർ ചൊല്ലിയാണ് തമ്പുരാൻ നമ്മളെ വിളിക്കുന്നതെന്നുള്ള ഒരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ ഓമന പേർ ചൊല്ലി വിളിക്കുന്നു എന്നൊരു ഒരു അർത്ഥത്തിൽ നമ്മൾ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഏറ്റവും മകുടമായ സ്ഥാനത്തിലാണ് പിതാവായ ദൈവം നമ്മളെ കാണുന്നത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ ശുഭക്കോനോ കൺവെൻഷന്റെ ആദ്യ ഭാഗത്തിൽ നമ്മുടെ ഏറ്റവും ആദരണീയനായ ടി ജെ ജോഷുവ അച്ഛൻ തന്റെ ധ്യാനത്തിനിടയിൽ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ആയിരുന്ന സമയത്ത് ദൈവ യേശുക്രിസ്തുവിനെ ദമസ്കോസിന്റെ പടിവാതിക്കൽ സന്ധിക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ അച്ഛനന്ന് ആ മെഡിറ്റേഷന്റെ മധ്യേ നമ്മളോട് ഷെയർ ചെയ്തായിരുന്നു.
കഴിക്കണോ? ആഹാ. ഉം ഉം.
അന്നേരം അദ്ദേഹം പറഞ്ഞത്, ശൗലേ ശൗലേ എന്ന് ദൈവം തമ്പുരാൻ വിളിക്കുന്നത് മോനെ പൊന്നു മോനെ എന്ന് ഉള്ള അർത്ഥത്തിലായിരിക്കും വിളിച്ചതെന്നാ പറഞ്ഞത്. കാരണം ദൈവം തമ്പുരാൻ അങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ. ഓമന പേർ ചൊല്ലി മാത്രമേ നമ്മളെ വിളിക്കാൻ ദൈവം തമ്പുരാൻ കഴിയുള്ളൂ. അതാണ് ദൈവത്തിന്റെ മഹത്വവും ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴവും. അത് മനസ്സിലാക്കാതെ പലപ്പോഴും നമ്മൾ ദൈവത്തിൽ നകന്നു പോകുമ്പോൾ ദൈവം തമ്പുരാൻ എത്രയുമാത്രം ദുഃഖിക്കുന്നുണ്ട്, അവന്റെ ഹൃദയം വ്രണിതനാകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുവാനായിട്ടിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും എളിമ ഏറ്റവും എളിയ അവസ്ഥയിലും ദൈവം തമ്പുരാൻ നമ്മളെ ബലപ്പെടുത്തിയാൽ ഏത് അസാധ്യമായ കാര്യങ്ങളും നമ്മളാൽ സാധ്യമാണ് എന്നുള്ള ഒരു ഒരു അഷ്വറൻസും കൂടെ ഈ ഗിദെയോന്റെ ഈ ന്യായാധിപന്മാർ ആറ് മുതൽ ആറിന്റെ പതിനൊന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത് അത് തുടർന്ന് തുടർന്ന് ആ ഇസ്രായേലിന്റെ ഒരു നല്ലൊരു കാലം തുടർന്നൊരു നാൽപ്പത് വർഷത്തോളം ഇസ്രായേൽ സമാധാനം അനുഭവിച്ചതായിട്ടും അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. തുടർന്നുള്ള നമ്മുടെ ചിന്തയുടെ ഭാഗം അപ്പസ്തോല പ്രവർത്തികൾ ഇരുപത്തെട്ടാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. അപ്പസ്തോല പ്രവർത്തികൾ ഇരുപത്തെട്ടിന്റെ ഒന്ന് മുതൽ പത്ത് വരെ. ഇവിടെ നമ്മൾ കാണുന്നത് കപ്പൽ ഛേദത്തിൽ അകപ്പെട്ട പൗലോസും കപ്പലിലെ ഉള്ള സഹ യാത്രികരും കൂടെ കപ്പൽ എല്ലാം തകർന്ന് അവ മാൾട്ടയുടെ മാൾട്ടയുടെ ദ്വീപ് ദ്വീപിലേക്ക് കരക്കടിയുന്ന കരക്ക് അണയുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ അവിടെ വിവരിക്കപ്പെടുന്നത്. കപ്പൽ ഛേദത്തിലെല്ലാം നഷ്ടപ്പെട്ട് ജീവൻ പോലും നഷ്ടപ്പെടുമെന്നുള്ള സാഹചര്യത്തിൽ നിന്ന് ദൈവത്തിന്റെ ദൂതൻ പൗലോസിനോട് ഇടപെട്ട് നിന്നെ നിന്നെ ഞാൻ വിടുവിക്കുമെന്നുള്ള വലിയ അഷുറൻസിൽ ഒരാൾ പോലും നഷ്ടപ്പെടാതെ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് പേര് ഇരു എഴുന്നൂറ്റി എഴുപത്തി ആറ് പേരോളം കരയ്ക്ക് ജീവ ജീവാപായം ഇല്ലാതെ കരക്കടിയുന്നു. അവിടെ അവരെ ബർബരന്മാർ, ആ ദ്വീപ് നിവാസികളായ ബർബരന്മാർ അവരെ സ്വീകരിക്കുന്നതും അവരെ തീ കായാനും എല്ലാം സഹായിക്കുന്നതുമായ ഒരു ഭാഗം വിവരിക്കുമ്പോൾ പൗലോസ്, വിശുദ്ധ പൗലോസ് വിറകെടുക്കുമ്പോൾ ഒരണലി അവന്റെ കയ്യിൽ ചുറ്റുന്നതായിട്ടുള്ളൊരു ഭാഗമാണ് അവിടെ വിവരിക്കുന്നത്. അവൻ അവൻ അണലിയുടെ കടിയേറ്റ് അവൻ ചത്തു മലയ്ക്കും എന്നുള്ള രീതിയിൽ ഇവനെ അണലി ചുറ്റുന്ന കണ്ടുകൊണ്ട് ദ്വീപ് നിവാസികൾ ഇവനെ അഡ്രസ് ചെയ്യുന്നത് ഇവനൊരു കുലപാതകനായിരിക്കാം, അല്ലെങ്കിൽ കപ്പൽ ഛേദത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കരക്കടിഞ്ഞവനെ അടുത്ത ആപത്ത് പിടികൂടിയത് എന്തെന്നുള്ള അർത്ഥത്തിൽ അവനെ അങ്ങനെ അഡ്രസ് ചെയ്യുമ്പോൾ അവനൊന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ട് ഉടനെ തന്നെ അവർ വാക്ക് മാറ്റുന്നു, ഇവനൊന്നും സംഭവിക്കുന്നില്ലല്ലോ, ഇവനൊരു ദേവനാണോ എന്ന ഉള്ള ഒരു പുതിയ പുതിയൊരു ടൈറ്റില് പൗലോസിന് അവിടെ കൊടുക്കുകയാണ്. ആ ആ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ സമൂഹം നമ്മെ കാണുന്നത്, സമൂഹം നമുക്ക് പേരിടുന്നത്, സമൂഹം നമുക്ക് തരുന്ന അഡ്രസ് നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ നമ്മളെ ബാധിക്കുന്നതേയില്ല. ദൈവത്തിന്റെ ഒരു പുത്രനും ദൈവത്തിന്റെ മകനോ മകളോ ദൈവം തമ്പുരാൻ തരുന്ന അഡ്രസ്സിനാണ് വില കൊടുക്കേണ്ടത്. അതുകൊണ്ട് ലാഭനഷ്ടങ്ങളോ ഇല്ല നഷ്ടബോധമോ ഒന്നും അതിൽ വരേണ്ട ആവശ്യമില്ല. ദൈവം മാനിക്കുന്ന ആ വലിയ ഒരു മാന്യതയാണ് വിശ്വാസികളായ ഒരുത്തിന് ഒരു ഒരു വ്യക്തിക്ക് മുമ്പോട്ട് പോകാനായിട്ട് മുഖാന്തരമായി തീരുന്നത്. അവിടെ മാനുഷികമായ അഭിപ്രായങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ അഭിപ്രായം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ പുത്രത്വത്തിന്റെ അവകാശികളാണെന്നുള്ള ആ വലിയ വലിയ ഒരു ഒരു ബോധ്യമാണ്. ആ അവകാശികളാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായാൽ പിന്നെ പേരും ദുഷിയും എല്ലാം അതിന്റെ ഭാഗമായിട്ട് മാറിക്കോളും. അത് നമ്മളെ ബാധിക്കത്തേയില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഈ ഇപ്പൊ നമ്മൾ ഈ സത്യസുവിശേഷം, നമ്മൾ ഈ തേജസ്സുള്ള Suvishesham നമ്മൾ പ്രഘോഷിക്കാൻ തുടങ്ങിയ പിന്നെ നമുക്ക് ദുഷിയും നമുക്ക് നമുക്ക് അതിനുള്ള ഒരുപാട് തിക്താനുഭവങ്ങൾ ഓരോ ഓരോ ഡെയിലി ബേസിസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. കാരണം കുരുടാക്കപ്പെട്ട സത്യസുവിശേഷം ദേശത്തു നിന്ന് കുരുടാ കുരുട കുരുടാക്കപ്പെട്ട് മാറ്റപ്പെട്ടപ്പോൾ അത് പ്രഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ അതിന്റെ ആ ഗുണഭോക്താക്കളായിട്ടുള്ള ആൾക്കാർക്ക് അത് അത് നന്നായി തോന്നിയെങ്കിലും അതിൽ ക്ഷതം പറ്റുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്കത് ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അവർ അതിനായി അതിനവർ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. കാരണം തേജസ്സുള്ള Suvishesham പറയുവാൻ ദൈവം നമ്മളെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞിരിക്കും. അത് അത് വിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള വലിയ ഉത്തരവാദിത്വം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അടുത്ത ഒരു ഭാഗം വരുന്നത് പുതിയ നിയമത്തിന്റെ ഭാഗത്തായി വരുന്നത് ഒന്ന് തിമോത്തിയോസ് ആറിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഒന്ന് തിമോത്തിയോസ് ആറിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. ഇവിടെ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമോത്തിയോസിന് എഴുതുവാണ്, യജമാനന്മാരെ എങ്ങനെ ശുശ്രൂഷിക്കണം, മേലധികാരികൾക്ക് എങ്ങനെ കീഴ്പ്പെട്ടിരിക്കണം എന്നുള്ള അർത്ഥം വരുന്ന ഏതാനും വാക്യങ്ങളാണ്. അവരോട് എപ്പോഴും സൗമ്യതയോടെ ഇടപെടണം, ബഹുമാനം കൊടുക്കണം എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെ ദൈവമായ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിലും യേശു കർത്താവ് പലപ്പോഴും ഉദ്ബോധിപ്പിച്ചിട്ടുള്ള കാര്യമാണ് അധികാരികൾക്ക് കീഴടങ്ങിയിരിക്കുക. ആ ഒരു വലിയ അർത്ഥത്തിൽ പൗലോസും തിമോത്തിയോസിനോട് ഉപദേശിച്ചു കൊടുക്കുന്നത് ഇതാണ്. ദൈവത്തിന് ദൈവ നമ്മുടെ നമ്മുടെ മേലുള്ള ആൾക്കാർക്ക് നമ്മൾ കീഴ്പ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പഥ്യവചനവും പഥ്യ പഥ്യത്തിന് ഭക്തിക്കൊത്ത ഉപദേശവും അനുസരിക്കാതെ പോകുമ്പോഴാണ് തർക്കങ്ങളും വാഗ്വാദങ്ങളും അവയുടെ പരിണി പരിണിത ഫലങ്ങളായ അസൂയ, ശണ്ഠ, ദൂഷണം, ദുശ ദുശംശയം മുതലായവ ഉണ്ടാകുന്നത്. അതാണ് ആ പഥ്യോപദേശത്തിൽ നിന്ന് മാറിപ്പോകുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമ്മളെപ്പോഴും മുട്ടിപ്പായി തമ്പുരാനോട് പ്രാർത്ഥിക്കേണ്ട വലിയ ആവശ്യകതയുണ്ട്. എത്ര ഉറച്ച വിശ്വാസിയാണെങ്കിലും സംശയത്തിന്റെ ലാഞ്ചനകളിൽ നമ്മൾ പലപ്പോഴും ഉഴറിപ്പോകാറുണ്ട്. അതിനുള്ള അവസരം വരാതിരിക്കാനായിട്ട് എപ്പോഴും ദൈവത്തോട് കൂടെ ഇരിക്കേണ്ട ആവശ്യകതയാണ് തിമോത്തിയോസിനെ പൗലോസ് ഉദ്ബോധിപ്പിക്കുന്നത്. അവിടെ പറയുന്നുണ്ട്, ദൈവ മുമ്പോട്ട് വരുമ്പോൾ പറയുന്നുണ്ട്, ദൈവഭക്തി ആദായ ദൈവ ആദായ സൂത്രമെന്ന് പലരും വിചാരിക്കുന്നു. അലംഭാവത്തോടുള്ള ദൈവഭക്തി വലുതായ ആദായ മാർഗം ആകുന്നതാനും. അതായത് godliness with contentment is great gain, for we brought nothing into this world and we cannot take anything out of it. നമ്മൾ ഈ ലോ ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, നമുക്കൊന്നും തിരിച്ചു കൊണ്ടുപോകാനും പറ്റുകയില്ല. അതൊരു വലിയ സത്യമാണ്. നമ്മുടെ ഈ ഈ മത്സര ഓട്ടത്തിൽ, ഈ ലോകത്തിന്റെ വലിയ ഈ തള്ളലിൽ നമ്മൾ മത്സരിച്ച് ഓടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ഗ്രേറ്റ് ലെന്റ്, നമുക്ക് ഈ വലിയ നോമ്പ് തന്നിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം തമ്പുരാനോടൊപ്പം ഒരു സാവധാനതയോട് ഒരു ഈവനിങ് വാക്കിന് പോകുന്ന പോലെ കർത്താവിനൊപ്പം നടക്കാനുള്ള ഒരു ശാന്തതയും ഒരു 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 സാവധാനതയും ലഭിപ്പാനാണ് നമുക്ക് ഈ ലെൻഡൊക്കെ തന്നിരിക്കുന്നത്, നമുക്ക് ഈ ഈ പരിശുദ്ധ നോമ്പ് തന്നിരിക്കുന്നത്. ഈ നോമ്പിലുള്ള അൻപത് ദിവസം കർത്താവിനോടുകൂടെ കൂടുതൽ അടുത്ത് നമ്മുടെ ലാഭനഷ്ട കണക്കുകൾ എടുക്കാനല്ല, നഷ്ടബോധത്തിന്റെ കണക്കെടുക്കാനല്ല, തമ്പുരാന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയതിന്റെ ഒരു ഒരു പുനഃപരിശോധന, ഒരു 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 കണക്കെടുപ്പ് നടത്തുവാൻ വേണ്ടി തമ്പുരാൻ നമ്മുടെ സഭ, പരിശുദ്ധ സഭ നമുക്ക് തന്നിരിക്കുന്ന അൻപത് ദിവസങ്ങളാണ്. അവിടെ അത് നമ്മൾ ഏറ്റവും അർത്ഥവത്തായിട്ട് ഉപയോഗിക്കേണ്ട അൻപത് ദിവസം. അവിടെ നമുക്ക് ഒരു കാര്യം ബോധ്യപ്പെടും, നമ്മൾ അകന്നു എന്ന് കരുതിയ സമയത്ത് അവൻ സമീപസ്ഥനായിരുന്നു. I was with you എന്നുള്ള ഒരു വലിയ നേർന്ന ശബ്ദം നമുക്ക് കർത്താവിനോട് കൂടെ ഇരിക്കുമ്പോൾ കേൾക്കാൻ സാധിക്കും. അത് അത് കേൾക്കുന്നില്ലെങ്കിൽ അവനോട് കൂടുതൽ അടുക്കേണ്ടതിന്റെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ബോധ്യപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഈ നോമ്പിന്റെ സമയത്തിലെ അൻപത് ദിവസത്തിലെ പ്രാർത്ഥനകളിലും സദറ സദറാകളിലും പ്രമ്യൂനിലൂടെയും പോയി പോയാൽ നമ്മൾ കാണുന്ന ഒരു വലിയ സത്യമുണ്ട്. ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ കൃപയും വാഴ്ത്തിപ്പാടുന്നതിനൊപ്പം ദൈവത്തിൽ നിന്ന് അകന്നുപോയി ഉള്ള ആ ആ ഒരു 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 ബോധ്യം തരണമേ എന്നുള്ള ഒരു പശ്ചാത്താപത്തിന്റെ ഒരു പ്രാർത്ഥന കൂടി ഇതിന്റെ കൂടെ നമ്മുടെ നമ്മുടെ ലിറ്റർജി നമ്മുടെ പൂർപ്പിതാക്കന്മാർ ചേർത്തിട്ടുണ്ട്. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ അതിന്റെ അതിൽ ദൈവത്തിന്റെ സ്നേഹം, ക്ഷമ, അവന്റെ അനുകമ്പ, അവന്റെ ആർദ്രത എല്ലാം ഉൾക്കൊണ്ട പിതാക്കന്മാർ എഴുതി ചേർത്തതാണ്. ഇതൊന്നും പാഴ്വാക്കുകളല്ല. ദൈവത്തിന്റെ ദൈവത്തിന്റെ ആത്മാവ് കൊടുത്ത ഉൾക്കാഴ്ചകൾ അവർ പേനയിലൂടെ അവരുടെ പേനയിലൂടെ എഴുതപ്പെട്ടിരിക്കുന്നതാണ്. അത് വചനത്തോടൊപ്പം ഒപ്പം തന്നെ വിശുദ്ധമാണ്. അത് പ്രാർത്ഥിക്കാൻ കിട്ടിയ ഭാഗ്യം നിസ്തുലമാണ്. ആ അതുകൊണ്ട് ഈ അൻപത് ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ ചിന്തകളെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പകരുമ്പോൾ കർത്താവ് നമ്മളോട് ഇടപെടും, കർത്താവ് നമ്മളോട് സംസാരിക്കും. അപ്പോൾ നമുക്ക് ബോധ്യപ്പെടും നമ്മുടെ കുറവുകളും നമ്മുടെ ന്യൂനതകളും. അത് ദൈവത്തോട് കൂടെ അടുക്കുവാൻ, ദൈവത്തിന്റെ സ്നേഹം കൂടുതൽ മനസ്സിലാക്കുവാൻ, അതിനൊരു മുഖാന്തരമായി തീരുവാൻ ഈ നോമ്പുകാലം നമുക്ക് സഹായിക്കുമെന്നുള്ളതിൽ എനിക്ക് ഒരിക്കലും എനിക്ക് യാതൊരു സംശയ സംശയവുമില്ല.
നമ്മൾ എവിടെ എവിടെ തെറ്റിപ്പോയെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കുവാൻ, അവന്റെ ക്ഷമ, അവന് നമ്മളോടുള്ള കരുണ, കരുതൽ മനസ്സിലാക്കുവാൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവന്റെ കരുണ മനസ്സിലാക്കിയാൽ അവനോട് ചേർന്ന് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും എന്നുള്ളതിന് എനിക്ക് എനിക്ക് യാതൊരു സംശയമില്ല. നമ്മുടെ പരിശുദ്ധ സഭ എപ്പോഴും അതിനെപ്പറ്റിയാണ് കൂടുതൽ എപ്പോഴും അതിനെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. കരുണയായിരിക്കണമേ, നിന്റെ കൃപ അടിയങ്ങളോട് കൂടെ ഇരിക്കണമേ, നിന്റെ നിന്റെ നടത്തിപ്പ് കൂടെ ഇരിക്കണമേ എന്നുള്ള ആ വലിയ അർത്ഥത്തിലുള്ള പ്രാർത്ഥനകളാണ് നമ്മൾ ഓരോ നിമിഷവും കഴിക്കുന്നത്. അതുകൊണ്ട് തിമോത്തിയോസിന് അവസാനം ദൈവം പറയുന്നത്, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ എന്നാണ് അഡ്രസ് ചെയ്യുന്നത്. നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ. But for but as for you, O man of God, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ. ഇത് നമ്മളെ അഡ്രസ് ചെയ്യുന്നതാണ്. നമ്മുടെ ഏതവസ്ഥയിലാണേലും കർത്താവ് നമ്മളെ ഏറ്റവും മാന്യമായി എണ്ണിക്കൊണ്ട് അഡ്രസ് ചെയ്യുന്നത് ഓ മാൻ ഓഫ് ഗോഡ് എന്നേ വിളിക്കത്തുള്ളൂ. ഏതവസ്ഥയിലാണേലും എത്ര ദൂരത്തായാലും പിതാവിന്റെ സന്നിധിയിൽ നിന്ന് എത്ര അകലെയായിരുന്നാലും കർത്താവിന് ഒരു രീതിയിലേ നമ്മൾ അഡ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പുത്രത്തിന്റെ പുത്രത്വത്തിന്റെ അവകാശികളായിട്ട് നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ മാത്രമേ കർത്താവിന് നമ്മളെ അഡ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മള് വീണ്ടും അവന്റെ സന്നിധിയിലേക്ക് വരുവാൻ എൻ്റെ ആഗ്രഹമാണ്. For flee these things, fellow, follow righteousness, godliness, faith, love, patience and gentleness. നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവ പിന്തുടരുക. ഇതെല്ലാം സ്നേഹത്തിന്റെ ബൈ പ്രൊഡക്ട്സ് ആണ്. സ്നേഹത്തിന്റെ, ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയുമ്പോൾ ബാക്കിയെല്ലാം അതിന്റെ ബൈ പ്രൊഡക്ട്സ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് പൗലോ പൗലോസ് തീമോത്തിയോസിനെ ഉദ്ബോധിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് എഫേസ്യർക്ക് എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, അവന്റെ സ്നേഹത്തിന്റെ വീതിയും നീളവും ഉയരവും ആഴവും എന്തെന്ന് സകല വിശുദ്ധന്മാരോടുകൂടെ ഗ്രഹിപ്പാനും പരിജ്ഞാനത്തെ കവിയുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തെ അറിവാനും നമ്മളെ സാധ്യമാക്കണമേ, നമ്മളെ ഇടയാക്കണമേ എന്ന് കർത്താവ് പറയുന്നത്. ദൈവത്തിന്റെ ആ വലിയ സ്നേഹം ബോധ്യപ്പെടുവാൻ, ആ ബോധ്യം കിട്ടുവാൻ, എന്റെ കാര്യം പറഞ്ഞാല് എനിക്കൊരൊറ്റ കർത്താവ് പറഞ്ഞ ഒറ്റ പാരബിളാണ് എന്നെ എന്നെ ക്രിസ്തുവിന്റെ സ്നേഹത്തെ പറ്റി ബോധ്യം. തന്റെ തന്നിൽ നിന്ന് അകന്നുപോയ മകനെ നോക്കിയിരിക്കുന്ന പിതാവിനെ വരച്ചു കാട്ടിയ പുത്രതമ്പുരാന്റെ ഏക ഉപമ എനിക്ക് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കുവാൻ സഹായിച്ചുവെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം ആ ബോധ്യം തരുമെന്നുള്ളത് എനിക്ക് പൂർണ്ണ പൂർണ്ണ വിശ്വാസമാണ്. കാരണം ഒരു ഏത് ദിവസവും തന്റെ മകന്റെ തിരിച്ചുവരവിനായി നോക്കി പാർക്കുന്ന ഒരു പിതാവിന്റെ ചിത്രം പുത്രൻ വരച്ചു കാട്ടിയെങ്കിൽ ആ പുത്രൻ വരച്ചു കാട്ടിയ പിതാവിന്റെ വ്യക്തിത്വം അല്ലെങ്കിൽ സ്വഭാവ ഗുണം അത് തന്നെയാണ്. കാരണം നമ്മൾ ആ ഒരു സ്നേഹത്തെ നമ്മൾ സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഒരു ജഡ്ജ്മെന്റൽ ഗോഡിനെയോ ഒരു റിട്രിബ്യൂട്ടീവ് ഗോഡിനെയോ പ്രസന്റ് ചെയ്താൽ അതിന്റെ മുമ്പിൽ, ഈ സ്നേഹത്തിന്റെ മുമ്പിൽ ഇതെല്ലാം ഒരു മലവെള്ള പാച്ചിൽ പോലെ ഒഴുകിപ്പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം സ്നേഹത്തിന് സ്നേഹത്തിന് വേറെ വേറെ അതിർവരമ്പുകളില്ല. നമ്മൾ സൃഷ്ടിച്ചു വെച്ച വേലിക്കെട്ടുകൾക്കകത്ത് കർത്താവിന്റെ സ്നേഹത്തെ നിർത്തുവാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നം. അത് അനർഗളമായി ഒഴുകുന്ന ഒരു ഒരു അരുവി പോലെ ഒഴുകുന്ന ഒരു സ്നേഹപ്രവാഹമാണ്. അതിന്റെ മുമ്പിൽ യാതൊരു തടസ്സങ്ങളും നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ദൈവസ്നേഹം തിരിച്ചറിയുവാനുള്ള ആ ഒരു ഉദ്ബോ ഉദ്ബോധം മനസ്സുകൾക്ക്, നമ്മുടെ മനസ്സുകൾക്ക് തരണമേ എന്ന് കർത്താവിനോട് നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. ദൈവം തന്റെ തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്ന് എന്ന് പ്രവാചകനാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ ആ ദൈവത്തിന്റെ സ്നേഹത്തെ നമ്മള് ഒരു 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 കെട്ടുപാടുകൾക്കുള്ളിൽ വരിഞ്ഞു കെട്ടിക്കൊണ്ട് അതിനെ നമ്മൾ ഓൺ ചെയ്യാൻ ശ്രമിച്ചാൽ അത് ഈ ലോക സമസ്ത ലോകത്തിലെ എല്ലാവർക്കും വേണ്ടിയുള്ള സ്നേഹമാണെന്നുള്ള ബോധ്യം തമ്പുരാൻ തന്നെ ഉണ്ടാക്കി തരണം. അതുകൊണ്ട് എനിക്ക് പ്രിയ സ്നേഹിതരോട് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത് പിതാവിന്റെ സ്നേഹമാണ്. അത് പുത്രൻ തമ്പുരാൻ നമുക്ക് വരച്ചു കാട്ടിയിട്ടുണ്ട്. ഈ നോമ്പിന്റെ പരിശുദ്ധ നോമ്പ് അത് തിരിച്ചറിയേണ്ട കാലഘട്ടമായിരിക്കട്ടെ. അത് ഈ അതുപോലെ വീട്ടിലെ മാണിക്യം നഷ്ടപ്പെടുത്തിയിട്ട് കാട്ടിപ്പോയി നാഗമാണിക്യത്തിന് വേണ്ടി, ഇല്ലാത്ത നാഗമാണിക്യത്തിന് വേണ്ടി പോയവരുടെ അവസ്ഥ നമുക്കുണ്ടാകരുത്. ദൈവത്തിന്റെ സത്യവിശ്വാസം നമ്മുടെ സഭയിൽ നമ്മുടെ സഭാപിതാക്കന്മാർ എഴുതിയ ലിറ്റർജിയിലും ആരാധനാക്രമത്തിലുള്ളപ്പോൾ അതിൽ ന്യൂനതകൾ കണ്ടുകൊണ്ട് എങ്ങോ പോയി ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ ജഡ്ജ്മെന്റും ന്യായവിധിയും മനസ്സിലാക്കാൻ പോയെങ്കിൽ തിരിച്ചറിവിന് സമയമായി. നിങ്ങൾ വിശ്വാസത്തിന്റെ സത്യവിശ്വാസത്തിലേക്ക് തിരിച്ചു വരുവാൻ കർത്താവിന്റെ കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്. ആ വിളിക്ക് നിങ്ങൾ ചെവി ഓർക്കണം, വിശ്വാസത്തിലേക്ക് മടങ്ങി വരണം. ആ ഒരു വലിയ ഉത്തരവാദിത്വം തേജസ്സുള്ള Suvishesham പ്രഘോഷിക്കുന്ന ഈ ഒരു കുറെ ചെറിയ കൂട്ടം അത് ആ ഒരു വലിയ ദൗത്യം എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ കർത്താവ് അതിനെ മാനിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. ഇത് എനിക്ക് ഇത്രയും പറയുവാനായിട്ടുള്ള ആ ഒരു അവസരവും ആ ഒരു സമയവും തന്ന ഗ്ലോറിയസ് ഗോസ്പലിലെ സകല സുഹൃത്തുക്കളോടും പ്രത്യേകിച്ച് എൻ്റെ മെന്ററും കൂടിയായ shibu peediakkal പാസ്റ്ററിനോട് ഉള്ള നന്ദി കടപ്പാടും ഈ സമയത്ത് അറിയിക്കട്ടെ. ദൈവം തമ്പുരാൻ നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കൃപ നമ്മുടെ കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.